തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി ബൂത്ത് ലെവൽ ഓഫീസർമാർ പത്തനംതിട്ട ജില്ലയിൽ നവംബർ 4 മുതൽ ഒരു മാസം വീടുകൾ സന്ദർശിച്ച് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുമെന്ന് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ. വോട്ടർമാരുടെ സംശയ നിവാരണത്തിനായി ജില്ലാ ഇലക്ഷൻ വിഭാഗത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനവും ജില്ലാ കളക്ടർ നിർവഹിച്ചു. ബിഎൽഒമാരുടെ ഭവന സന്ദർശനം മുൻകൂട്ടി രാഷ്ട്രീയ പാർട്ടികളെ അറിയിക്കും. എന്യൂമറേഷൻ ഫോറം സ്വീകരിക്കുന്നതിന് വില്ലേജ് ഓഫീസുകളിൽ കളക്ഷൻ സെന്ററുകൾ സജ്ജീകരിക്കും. കരട് വോട്ടർ പട്ടിക ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കും. പട്ടികയെക്കുറിച്ചുള്ള എതിർപ്പുകളും ആവശ്യങ്ങളും അപേക്ഷിക്കാനുള്ള കാലയളവ് ഡിസംബർ 9 മുതൽ 2026 ജനുവരി 8 വരെയാണ്. ഹിയറിംഗും പരിശോധനയുമുള്ള നോട്ടീസ് ഘട്ടം ഡിസംബർ 9 മുതൽ 2026 ജനുവരി 31 വരെ നടക്കും. അവസാന വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-ന് പ്രസിദ്ധീകരിക്കും. ബൂത്ത് ലെവൽ ഓഫീസർമാരായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ സേവനം പൂർണ്ണമായും വിട്ടു നൽകുന്നതിന് എല്ലാ ഓഫീസ് മേധാവികൾക്കും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. തങ്ങളുടെ കാര്യാലയത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ വഹിച്ചിരുന്ന ചുമതലകൾക്ക് പകരം ക്രമീകരണമൊരുക്കാനും നിർദ്ദേശിച്ചു.
നമ്മൾ ഇന്നിപ്പോ ഒരു മീറ്റിംഗ്, ഇന്നിപ്പോ വലിയൊരു പ്രസ് മീറ്റ് നമ്മൾ വിളിച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കറിയാം, നമ്മൾ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഡയറക്ഷൻ പ്രകാരം നാളെ മുതൽ, 4-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ 4-ാം തീയതി മുതൽ ഒരു മാസ കാലഘട്ടം നീണ്ടു നിൽക്കുന്ന ഒരു എന്യൂമറേഷൻ പ്രോസസ്സാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഇലക്ഷൻ കമ്മീഷൻ ഷെഡ്യൂൾ വന്നിരിക്കുന്നത്. അപ്പൊ അത് പ്രകാരം നമുക്ക് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടക്കുന്നത്, അതിന്റെ എന്യൂമറേഷൻ ഫേസ്, അതായത് ബിഎൽഒമാര് അത് അവരവരുടെ വീട്, ഈ ആളുകളുടെ വീട് വീടാന്തരം പോയി ഫോംസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നത് 4 നവംബർ മുതൽ 4 ഡിസംബർ വരെ ആയിരിക്കും.
ജില്ലയിൽ 1077 ബൂത്ത് ലെവൽ ഓഫീസർമാരാണുള്ളത്. 10 ബിഎൽഒമാർക്ക് ഒരു ബിഎൽഒ സൂപ്പർവൈസർ ഉണ്ടാകും. അനാഥ മന്ദിരങ്ങൾ, ഉന്നതികൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യും. ആദ്യ 2 ദിവസം പ്രമുഖ വ്യക്തികളുടെ വീടുകളും സന്ദർശിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്ക് ഓൺലൈൻ മുഖേനയോ വാട്സപ്പിലൂടെയോ ഫോറം സമർപ്പിക്കാൻ അവസരമുണ്ട്. ബിഎൽഒമാർ മൂന്ന് തവണ വീടുകൾ സന്ദർശിക്കും. 13 തിരിച്ചറിയൽ രേഖകളിലൊന്ന് വോട്ടർമാർക്ക് ഹാജരാക്കണം. ഫോം പൂരിപ്പിച്ച് തിരികെ ബിഎൽഒമാർക്ക് നൽകണം. എന്യൂമറേഷൻ ഫോം വിതരണം, ഫോം തിരികെ സ്വീകരിച്ച് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് കൈമാറുന്നത് തുടങ്ങി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സുഗമമാക്കുന്നതിന് ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് ബിഎൽഒ സൂപ്പർവൈസർമാർ നിർദ്ദേശം നൽകണമെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. News bureau, Pathanamthitta.